നമ്മുടെ നിസാർ സഖാഫി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് മക്കളെ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ ഒന്ന് വെള്ളപൂശി വീണ്ടും കറകളഞ്ഞ സുന്നത്ത് ജമാഅത്തിൻ്റെ കസേരയിൽ ഇരുത്താനുള്ള അതീവ പരിശ്രമത്തിലാണ് നമ്മുടെ നിസാർ സഖാഫിയുള്ളത്. ഉണ്ട ചോറിന് നന്ദി കാണിക്കണം, ഒരിക്കലും കൈവിടരുത്, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. പക്ഷേ പിടിക്കേണ്ടത് കള്ളത്തരത്തെയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. അവിടുത്തെ ചര്യയാണ്. കളവ് പറയാൻ പാടില്ല, ദുർവ്യാഖ്യാനം നടത്താൻ പാടില്ല. ഇവിടെ വലിയൊരു രസകരമായ കാര്യമുണ്ട്. ഏതായാലും നിങ്ങൾ നമ്മുടെ നിസാർ സഖാഫി, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് മൂഞ്ചിക്കൽ സഖാഫി എന്നാണ് പറഞ്ഞത്. എപ്പോഴും അതെന്ത് പറഞ്ഞൊരു അരോചകമാകണ്ട. ഏതായാലും നിസാർ സഖാഫി ഇപ്രാവശ്യം അദ്ദേഹം നടത്തുന്ന സംഭാഷണവും അതിനോട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന ക്ലിപ്പും പെട്ടെന്നൊന്ന് കണ്ടിട്ട് വരിക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറുപടി പറയാൻ തിടുക്കമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, നോക്കാം.
ഉസ്താദും തമ്മിലൊരു അഭിമുഖയോ ഇബ്നു തൈമിയ്യ അംഗീകരിക്കുന്നതോ ആയിട്ട് ഇല്ല. പിന്നെ എന്താണ് അവിടെ ഉണ്ടായത്? അതുണ്ടായത് ബഹുവന്യരായ പേരോട് ഉസ്താദും ഫാറൂഖ് നഈം ഉസ്താദും തമ്മിലൊരു അഭിമുഖം, ഒരു സംഭാഷണത്തിൻ്റെ ഭാഗമായി ഒരു ചോദ്യോത്തര വേദിയിൽ ഉസ്താദ് മറുപടി പറയുകയാണ്. ആ പ്രസംഗിച്ച ചോദ്യം നമ്മൾ പറയുന്നു. ആ ചോദ്യത്തിന് അത് നഈം ഉസ്താദ് ചോദിക്കുന്ന ചോദ്യവും അത് ഉത്തരവും കേട്ടിട്ട് ഇൻഷാ അല്ലാ അതിൻ്റെ വിശദമായ ചർച്ചയിലേക്ക് എത്താം.
നമ്മൾ ആദ്യത്തെ സംസാരത്തിൽ ഉൾക്കൊള്ളിച്ച ചില മസലകളെ സംബന്ധിച്ചൊക്കെ ചില പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരാൾ തന്നെ രണ്ടഭിപ്രായവും പറഞ്ഞു കാണും വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ. അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണ് അത്തരം വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത്?
ഇതാണ് പേരോട് നഈം ഉസ്താദിൻ്റെ ചോദ്യം. ചോദ്യം ഇങ്ങനെയാണ്. ആ ബുഖാരി കോളേജിലെ ഫെസ്റ്റിൻ്റെ ഭാഗമായി മുത്താലിമീങ്ങൾ ഒരുപാട് അഖീദിൻ്റെ കിതാബുകൾ മുത്താല ചെയ്യുമ്പോൾ സമീപിക്കുമ്പോൾ അവിടെ സ്വീകരിക്കേണ്ട നിലപാട്, കാഴ്ചപ്പാട് എങ്ങനെയാണ്, ഇതാണ് ഉസ്താദ് വിശദീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ചോദ്യമാണ്, ചില ഇമാമിങ്ങളുടെ കിതാബുകളിൽ ആ കിതാബിൽ ഒരേ ഇമാമിൻ്റെ കിതാബിൽ തന്നെ ഒരേ ഇമാമിൻ്റെ കിതാബിൽ ഒരേ വിഷയങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. അല്ലെങ്കിൽ അതേ ഇമാമ് തന്നെ വ്യത്യസ്തമായ ഒരു സ്ഥലത്ത് ഒന്ന് പ്രവർത്തിക്കുകയും അതിന് വിരുദ്ധമായിട്ട് മറ്റൊരു സ്ഥലത്ത് പറയുകയും ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ ചില കിതാബുകളിലും ചില ഇമാമികളെ പറ്റിയും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അവിടെ നമ്മൾ ഏത് സമീപനമാണ്, എന്താണ് സ്വീകരിക്കേണ്ടത്? നല്ല പ്രസക്തമായൊരു ചോദ്യമാണ് നഈം ഉസ്താദ് ചോദിച്ചത്. അതിന് മറുപടിയായിട്ട് പേരോട് പറയുന്നതാണ്, കേൾക്കുക.
നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വ്യക്തികളെ അല്ല വിഷയം, നമ്മളുടെ എന്താണ് സബ്ജക്റ്റ്, മൗദു എന്താണ്, അതാണ് വിഷയം. അപ്പോൾ ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ്റെ ഗ്രന്ഥത്തിൽ തിരിച്ചും മറിച്ചും കാണും. എന്താ ചെയ്യുക, എന്ത് ചെയ്യാനാ? നമ്മളയാളെ പറ്റി നമ്മൾ അയാളെ ഹിസാബ് എടുക്കാനൊന്നും അല്ല നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളോട് നമ്മളെ വിശ്വാസം റെഡിയാക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അയാളെ ഹിസാബ് എടുക്കേണ്ട ആവശ്യം നമുക്കെന്താ? അപ്പം നമുക്കെന്ത് വേണം? നമുക്ക് ശരി ഏതാണെന്ന് കണ്ടെത്തണം. ആ ശരി ഏതാണെന്ന് കണ്ടെത്താനുള്ള മാർഗ്ഗം എന്താ? നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ച എന്താണോ അതായിരിക്കും ശരി. നമ്മളെ മുൻഗാമികൾ പഴച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വിഷയത്തിൽ ഇറങ്ങാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അങ്ങനെ ആയാൽ പിന്നെ നമുക്ക് ഈ കിട്ടിയതൊന്നും വിശ്വസിക്കാൻ പറ്റാതാവൂലേ? മുമ്പൊരിക്കലും ഞാൻ
അതാണ് ഉസ്താദ് പറയുന്നത്. മുൻഗാമികളായ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ, അവർ പഠിപ്പിച്ചത് എന്താണോ അതാണ് ശരി. അപ്പോൾ ചില ഇമാമിങ്ങളുടെ കിതാബുകളിൽ, പിൽക്കാലത്തിൽ ചില ഇമാമിങ്ങളുടെ കിതാബുകളിൽ ചില വൈരുദ്ധ്യമായ ആശയങ്ങൾ വന്നേക്കാം. ഓരോരുത്തർ ഒന്ന് പറയുന്നു, അതിന് വിരുദ്ധമായി മറ്റൊരു കിതാബിൽ പറയുന്നു, അല്ലെങ്കിൽ ഓരോരുത്തർ ഒന്ന് ചെയ്യുന്നു, അതിന് വിരുദ്ധമായി അവർ പറയുകയും ചെയ്യും. ഇങ്ങനെ കാണുമ്പോൾ, വൈരുദ്ധ്യങ്ങൾ കാണുമ്പോൾ മുൻകാലത്തിൽ ഇമാമിങ്ങൾ എന്ത് പറഞ്ഞുവോ അതാണ് നമ്മൾ ഇത്തിബാ ചെയ്യേണ്ടത്.
നിങ്ങൾ ചോദ്യവും ഉത്തരവും ഒക്കെ നിങ്ങൾ കേട്ടില്ലേ? ചോദ്യം ഇതാണ് നഈമി ചോദിച്ചത്. ഒരു കിതാബിൽ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞു ഒരു ഇമാം. വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞാൽ എന്തു ചെയ്യണം? നമ്മളൊക്കെ സാധാരണ പറയും, നമ്മുടെ ഉസ്താദ്മാരൊക്കെ പറഞ്ഞെന്ന് ജംഅ് ചെയ്യും ആ വിഷയം. ആ വിഷയം നമ്മൾ ജംഅ് ചെയ്യും. ഒരിക്കലും ആ ഇമാമിനെ എതിർക്കാൻ പാടില്ല. ഏത് ഇമാമാണത്? അഹ്ലുസുന്നയുടെ ഇമാം. ആ ചോദ്യം അതാണ്. ഇബ്നു തൈമിയ്യ ഇമാമോ? എന്ന് മുതലാണ് നിങ്ങൾക്ക് ഇമാമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇബ്നു തൈമിയിലേക്ക് പോയത് നിങ്ങൾ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇമാമ് നിങ്ങൾക്ക് ഉദാഹരണം കിട്ടിയത് ഇബ്നു തൈമിയാണ് അല്ലേ? എന്നിട്ട് എന്താ പറഞ്ഞ നിങ്ങൾ? വ്യക്തിപരമായി നോക്കണ്ട, മൗളൂഉ നോക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തെ ഹിസാബ് ചെയ്യുകയും വേണ്ട. നിങ്ങൾ ആലോചിച്ചോണം. അങ്ങനെ ഹിസാബ് എടുക്കണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അദ്ദേഹം ളാലും മുളില്ലുമാണ് എന്ന് പറഞ്ഞത്? നിങ്ങൾ ആലോചിക്കണ്ടേ? ഇത് പഠിപ്പിച്ചതാരാണ്? നമ്മൾ ആധികാരികമായ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ അവലംബിക്കുന്ന തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ രചയിതാവ് നമ്മുടെ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഇബ്നു തൈമിയുടെ കിതാബ് തന്നെ നോക്കാൻ പാടില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ എന്താ ഇപ്പം ഇങ്ങനൊരു മറുപടി? അദ്ദേഹത്തെ ഹിസാബ് എടുക്കണ്ട, അതൊക്കെ ഒരു പഞ്ചസാര പുരട്ടിയുള്ള ഒരു മറുപടിയാണ്, ഒരു സുഖിപ്പിച്ചുകൊണ്ടുള്ള മറുപടി. ഇതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരുടെ മനസ്സിൽ അങ്കലാപ്പുണ്ടാക്കിയത്, വേവലാതി ഉണ്ടാക്കിയത്, വേദന ഉണ്ടാക്കിയത്. ഒരിക്കലും താങ്കൾ അത് പറയാൻ പാടില്ലായിരുന്നു.
ഹിസാബ് എടുക്കാൻ പാടില്ല എന്നു മുതലാണ് ഇതൊക്കെ തോന്നിയത്. അതിനിപ്പോൾ കുറേ ആൾക്കാർ തലയെ കെട്ടി കൊട്ടി കുറേ ആൾക്കാരെന്ത് ചെയ്യുക, കോട്ടി മാറ്റി അത് മാറ്റി ഇത് മാറ്റി എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക. നല്ല ഇടപാടാണ്. ഇനി നിങ്ങൾ നോക്ക്, ഇനി അടുത്ത എന്താ അദ്ദേഹം അതിന് ഒരു ഇത് നമ്മുടെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബ് ഉദ്ധരിച്ച് എന്താ പറയുക നോക്കാം.
മനസ്സിരുത്തി കേട്ടോളൂ അതിൽ എന്തൊക്കെയാ പറയുന്നത് കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ വരട്ടെ. ആ
വകതബഹു അഹ്മദ് ഇബ്നു തൈമിയ്യ ثم അഷ്ഹദു അലൈഹി അന്നഹു താബ മിമ്മാ യുനാഫി ദാലിക മുഖ്താറൻ. അങ്ങനെ നേരത്തെ അതിനെതിരായിട്ട് അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു പോയതോ എഴുതിപ്പോയതോ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അദ്ദേഹം തൗബ ചെയ്തു എന്നതിന് അവർ സാക്ഷികളെയും നിർത്തി. മുഖ്താറൻ, ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, യഥേഷ്ടം തന്നെ. വദാലിക ഫീ ഖാമിസി അശറ ഇസ്രി റബീഉൽ അവ്വലി സനത 707. അങ്ങനെ 707-ാം കൊല്ലത്തിലാണത്. അങ്ങനെ വശഹിദ അലൈഹി ബിദാലിക ജംഉൻ ജമ്മുൻ മിനൽ ഉലമാഇ വഗൈരിഹിം, ധാരാളം പണ്ഡിതന്മാരും ഒരുപാട് ആളുകളും അതിനവിടെ സാക്ഷി നിന്നു. വസകനൽ ഹാൽ, അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിവാദവും പ്രശ്നവും അദ്ദേഹത്തെ ജയിലടക്കിയ പ്രശ്നവും ഒക്കെ അതോടുകൂടി അടങ്ങുകയും ചെയ്തു.
ഒക്കെ നിന്ന് ചെയ്തു.
ഏതായാലും നിങ്ങൾ കേട്ടില്ലേ, സക്കനൽ ഹാൽ, ആ പ്രശ്നങ്ങളൊക്കെ അടങ്ങി അദ്ദേഹം തൗബ ചെയ്തു. അദ്ദേഹം ഇപ്പോൾ വിറാസത്തുൽ അംബിയ എൻ്റെ മഖാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെയൊക്കെ ദിക്റുകൾക്കയുടെ സ്ഥാനത്ത് ദിക്റുകൾക്കൊക്കെ നടക്കുമ്പോൾ ഒരു ഇലാഹ നിർത്തിയുടെ സ്ഥാനം നമ്മുടെ ഇബ്നു തൈമിയ്ക്കും കൂടെ നിങ്ങൾ കൊടുക്കണം. ആളെ ഇതിൽ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സുന്നി സമൂഹം പെട്ടെന്ന് പ്രതികരണമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ആളിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പുട്ടിൻ്റെ ഇടയിൽ തേങ്ങ ഇടുന്നത് പോലെ ഇദ്ദേഹം പറയുന്നുണ്ട്, സുന്നത്ത് ജമാഅത്തിന് എതിരി ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല, ഇബ്നു തൈമിയ ആണെങ്കിലും ആരാണെങ്കിലും. ഇബ്നു തൈമിയ സക്കനൽ ഹാൽ എങ്ങനുണ്ട്? ഏതായാലും രംഗം വളരെ വഷളായിട്ടുണ്ട്. നമ്മുടെ നജീബ് മൗലവിയും റഹ്മത്തുള്ളാഹി ഖാസിമിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും പലരും വരാനുണ്ട്. ഇത് ഇവിടങ്ങും നിൽക്കുന്ന കാര്യം അല്ല. നിങ്ങളിനി എന്തെല്ലാം ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ഏതെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നാലും ഇത് വിട്ട് സുന്നി മക്കൾ, മശായിഖിൻ്റെ മക്കൾ പിറകോട്ടില്ല. ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം. മഅസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.